ഹലോ ഹലോ ഫ്രണ്ട്സ്, പിന്നെ ഞാനിതിലേ ഇന്ന് പറയാൻ പോണത് നമ്മളെ ഒരു വീട് ഉണ്ടാക്കുന്ന സമയത്ത്, അതായത് ഒരു നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വീട് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് വരുന്ന പ്രതി പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഒരിക്കലും വീടുണ്ടാക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. കാരണം അതിൽ പല കാര്യങ്ങളിലും എല്ലാവരും കുറ്റപ്പെടുത്തുകയല്ല, അതിൽ പല കാര്യത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതും അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ, നമ്മളെ ഇഷ്ടത്തിന് ഉണ്ടാക്കുന്ന വീട് എന്ന് പറഞ്ഞാൽ ഇതൊരു സ്വപ്ന ഭവനമാണ്. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും വീടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അവരൊരു സ്വപ്നം അല്ലെങ്കിൽ ആഗ്രഹത്തിൻ്റെ ബേസിൽ ഉണ്ടാക്കുന്നതാണ്. പലരും അത് എൻജിനീയേഴ്സിന് കൊടുത്തിട്ട് പോകും. ഇപ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, പല ആൾക്കാരും വീടുണ്ടാക്കുന്ന സമയത്ത് അവർ നേരെ വീട് നേരെ എൻജിനീയേഴ്സിന് കൊടുത്ത് ഇങ്ങനെ ഒരു വീട് വേണം, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ചൊരു ബെഡ്റൂം വേണം, അങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് അതൊരു ഭാഗം. അല്ലാതെ നമ്മളുടെ ആഗ്രഹത്തിൽ നമ്മൾ ഒരുപാട് കാലങ്ങൾ സ്വപ്നം കണ്ട് ഇങ്ങനെ ആയിരിക്കണം വീട്, അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഓരോ സ്വപ്നങ്ങളായിട്ട് വീടുണ്ടാക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ആ ആഗ്രഹത്തിലുണ്ടാക്കുന്ന സമയത്ത് അതിൽ വന്ന് നോക്കിയിട്ട് ഇപ്പോൾ നമ്മുടെ എൻ്റെ പരിചയത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ വീടുകൾ ഇങ്ങനെ വന്ന് നോക്കിയിട്ട് അവർ പറയും, ഓ എന്താടാ നീ ഒരു ഓടിട്ട വീടുണ്ടാക്കിയത്, അല്ലെങ്കിൽ എന്താ നിൻ്റെ റൂമിനൊന്നും തീരെ വലിപ്പമില്ലാത്തത്, ആ ഭാഗം എന്താ ഇങ്ങനെ ചെയ്ത്, ഈ ഭാഗം എന്താ ഇങ്ങനെ ചെയ്ത്, അങ്ങനെ ഓരോരുത്തർ ഓരോ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ അത് ഒരുപാട് പേര് വീടുണ്ടാക്കുന്നതിൽ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഒരു തരത്തിൽ ചില ഭാഗങ്ങളിൽ അത് നല്ല നല്ലത് തന്നെയാണ്. പക്ഷേ അവർക്ക് ഇപ്പോൾ നമ്മൾ ആ പറയുന്നത് കൊണ്ട് അവർക്ക് എത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കാതെ പറയുന്ന പലരുമുണ്ട്. അതായത് പറഞ്ഞ് തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞ് ചടപ്പിച്ച്, അതായത് മൂന്നും നാലും കൊല്ലമൊക്കെ താമസിച്ചിട്ട് അതിന് നെഗറ്റീവ് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇത് ഒരു അരോചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അരോചകമായിരിക്കും. കാരണം നമ്മളെ ആഗ്രഹത്തിലും നമ്മളെ സ്വപ്നത്തിലും ഉണ്ടാക്കിയൊരു ഉണ്ടാക്കാൻ പോകുന്നൊരു വീട്, ആ വീട് ഇപ്പോൾ ഈ വീടിൻ്റെ പണി നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ അവരോട് പറഞ്ഞ എൻജിനീയേഴ്സ് ഒന്ന് രണ്ട് ആൾക്കാർ വന്ന് നോക്കിയപ്പോൾ തന്നെ നമ്മൾ അവരോട് പറഞ്ഞതാണ്, ഇത് ഞങ്ങളുടെ ആഗ്രഹത്തെ, അതായത് നമ്മുടെ ആഗ്രഹത്തിന് ഉണ്ടാക്കുന്ന വീടാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരിക്കും, നെഗറ്റീവ് ഉണ്ടായിരിക്കും, പോസിറ്റീവ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് കുറ്റപ്പെടുത്താതെ അതിലെന്ത് നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിനൊരു നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാതെ നെഗറ്റീവ് മാത്രം കണ്ട് ചെയ്യുന്ന ഒരുപാട് പേര് നമ്മൾ തന്നെ ഒഴിവാക്കിയ ആൾക്കാരുണ്ട്. നമ്മൾ പറഞ്ഞ് മൂന്നാല് കോൺട്രാക്ടർമാർ വന്നപ്പോൾ അവരോട് നമ്മൾ ഇങ്ങനെയാണ് പറഞ്ഞത്, നമ്മുടെ വീടുണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ തന്നെ ആയിരിക്കണം. അതായത് റൂമിന് ഒരുപാട് വലിപ്പം വേണ്ട, നമ്മളെ സാഹചര്യത്തിനനുസരിച്ചുള്ള മതി. ബെഡ്റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാൻ, അതായത് കിടന്നുറങ്ങാനും ഉള്ളൊരു ഉപാധി എന്നുള്ള ഉദ്ദേശത്തിലാണ്. വീട്ടുകാരെപ്പോഴും ഇങ്ങനെ തട്ടിത്തടഞ്ഞുകൊണ്ട്, അതായത് ഒരു ബന്ധം, ആത്മബന്ധം നിർബന്ധമായിട്ടൊരു വീടിൻ്റെ ഉള്ളിൽ വേണം. അച്ഛനും അമ്മയും ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മളെ ഇന്നത്തെ സാഹചര്യത്തിൽ മക്കളൊക്കെ ഒറ്റപ്പെട്ട് അല്ലെങ്കിൽ രണ്ടാം നിലയിൽ രണ്ടാം നിലയുടെ മുകളിൽ താമസിക്കുന്ന ഒരു സാഹചര്യം പല വീടുകളിലുമുണ്ട്. അവരുദ്ദേശിക്കുന്നത് രണ്ടാം നില മോൻ അവിടെ സേഫാണ്, അല്ലെങ്കിൽ മോളവിടെ സേഫാണ്. പക്ഷേ ഈ മോനും മോളും വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ നേരെ പോകുന്നവർ അവരെ ബെഡ്റൂമിലേക്കാണ്. അല്ലെങ്കിൽ അങ്ങനെയാണ് അവരെ ഇന്നത്തെ ഒരു തലമുറ വാർത്തെടുത്തിട്ടുള്ളത്. ഒന്നെങ്കിൽ നേരെ മൊബൈൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അതൊന്നും വരാതെ നമ്മൾ ഇന്നത്തെ തലമുറയിൽ നമുക്ക് ഒന്നിച്ച് എപ്പോൾ ഒന്നിച്ച് എപ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്നു അല്ലെങ്കിൽ വർത്തമാനം പറയുന്നു, എത്രത്തോളം നമ്മൾ അവരോട് സംസാരിക്കുന്നു, അതിനനുസരിച്ചായിരിക്കും അവർ നമ്മളായിട്ടുള്ള ഇൻട്രാക്ഷൻ എത്രത്തോളം ഉണ്ടാവും എന്നറിയാം. ഇല്ലെങ്കിൽ എൻ്റെ മകൻ അങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ പല ആൾക്കാരും കണ്ടിട്ടുണ്ട് മക്കളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് വിടുക, മക്കളെ നല്ല പഠിപ്പിച്ചിട്ട് അവർ മക്കളൊരു ഭാഗത്തു കൂടെ പോകും. നമ്മളെ പഠിപ്പിച്ച പല ടീച്ചേഴ്സും തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളവർക്ക് ഭയങ്കര വിദ്യാഭ്യാസം നൽകി, അവർ അമേരിക്കയിലാണ്, അവർ ലണ്ടനിലാണ്. ഇതിനൊന്നും കുറ്റം പറയില്ല, കാരണം അവർക്ക് ജീവിതം എന്തായാലും ലണ്ടനിലും അവിടെ ഇവിടെയൊക്കെ നമ്മളെ സേ ജീവിതം സേഫാണ്. പക്ഷേ അതിൽ നമ്മൾ നമ്മുടെ കൂടെയുള്ള മാതാപിതാക്കൾ ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ള സാഹചര്യം പലരും മറന്നു പോവാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു തിരിച്ചു വരവില്ല, കാരണം അവരെ ലൈഫായി അവിടെ സെറ്റിലായി. പിന്നീട് അവർക്ക് ബന്ധങ്ങൾക്ക് വാല്യൂ തീരെ കുറവായിരിക്കും. അപ്പോൾ അത് അതുണ്ടാ ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം രണ്ടാം നില ഉണ്ടാക്കുന്നതിനോ അല്ലെങ്കിൽ മുകളിലേക്ക് റൂം എടുക്കുന്നതിനോ കുറ്റപ്പെടുത്തുകയോ ഇതോ ആക്കുകയല്ല. നമ്മളെ കാഴ്ചപ്പാടിൽ അങ്ങനെ ചെയ്യുന്നൊരു സാഹചര്യം വരുമ്പോൾ അങ്ങനെ ചെയ്യുന്നൊരു സാഹചര്യം വരുമ്പോൾ നമുക്ക് ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത് മക്കൾക്ക് മക്കളിൽ നിന്ന് സ്നേഹം കുറവായിരിക്കും. അതായത് എപ്പോഴും നമ്മളോട് ഒരു ചെറിയ ചെറിയൊരു അകൽച്ച ഉണ്ടായിരിക്കും. അകൽച്ച ഓൾറെഡി ഇപ്പോഴത്തെ ഇന്നത്തെ സമൂഹത്തിൽ എല്ലാ മക്കൾക്കും കുറച്ച് കൂടുതലായിരിക്കും. കാരണം അവർക്ക് കളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർക്ക് ഒന്ന് ഒറ്റ ചിന്താഗതി, മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതിൻ്റെ കാട് കയറി കാട് കയറി പോയി. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ വീടുണ്ടാക്കുന്ന സമയത്ത് പരമാവധി നെഗറ്റീവുകൾ, അതായത് ആ വീടിനെ പറ്റി അവരോട് ഒരുപാട് നെഗറ്റീവുകൾ പറയാതെ, ഇപ്പോൾ എന്നെ ഇപ്പോൾ രണ്ട് രണ്ടോ നാലോ ദിവസം മുന്നേ വിളിച്ച ഒരു സബ്സ്ക്രൈബർ പറഞ്ഞത്, അവർക്ക് അവരുടെ അവരൊരു ഓടിട്ട വീടുണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ട് അത് പലരുടെയും ചിന്താഗതികളിൽ കൂടെ വന്നിട്ട് അത് മാറിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതായത് അവർക്ക് ഉണ്ടാക്കാൻ ആഗ്രഹിച്ച വീട് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ജനങ്ങളുടെ ഇഷ്ടത്തിന്, നാട്ടുകാരുടെ ഇഷ്ടത്തിന്, അല്ലെങ്കിൽ കുടുംബങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ നമ്മുടെ വീടിൻ്റെ രൂപങ്ങൾ മാറിപ്പോണ സാഹചര്യം. അതേപോലെ തന്നെ വാസ്തുപ്രകാരം വാസ്തു നല്ലതാണ് നോക്കുന്നത്, പക്ഷേ വാസ്തു എന്ന ബേസിൽ മാത്രം വീടിൻ്റെ രൂപങ്ങൾ തന്നെ മാറ്റിമറിച്ച സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വാസ്തു നല്ലതാണ്. ഇപ്പോൾ ഈ വീടും നമ്മൾ വാസ്തുവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷേ അതിൽ നമ്മൾ നമ്മൾ ഉണ്ടാക്കുന്ന ആളുകളുടെ കുടുംബങ്ങളുടെ താല്പര്യം കൂടി അതിൽ മാനിക്കണം. കാരണം അത് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ.